കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഠമാണ്. അതിൻ്റെ അകത്ത് ഈ അബു നാട്ടുകാർക്കൊക്കെ ഒത്തിരി സേവനങ്ങളൊക്കെ ചെയ്യുന്ന, ആൾക്കാരെയൊക്കെ ഒത്തിരി സഹായിക്കുന്ന, ഏത് വേദനയിലും ഓടിയെത്തുന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കൽ ദൈവത്തിന്റെ ദൂതനെ കാണുമ്പോൾ അബു ചോദിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ ഞാനുണ്ടോ? ആ ദൂതൻ ഈ ലിസ്റ്റ് മുഴുവൻ നോക്കിയിട്ട് പറയുന്നു, അബുവിന്റെ പേരില്ല. അബുവിന് ചെറിയ ദുഃഖങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവൻ ദുഃഖി മറച്ചു വെച്ച് അവൻ വീണ്ടും തന്റെ കർമ്മത്തിൽ ഇടപെടുകയാണ്. കുറെ നാൾ കഴിഞ്ഞു. വീണ്ടും ഇതേ ദൂതനോട് കാണുമ്പോൾ അബു ചോദിക്കുന്നുണ്ട്, ദൈവം സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ ഞാനുണ്ടോ? അവിടെ ആ ദൂതനെ നോക്കിയിട്ട് പറയുകയാണ്, ആദ്യം തന്നെ നിന്റെ പേരാണ് അവിടെയുള്ളതെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹിക്കുന്ന ജീവിതങ്ങളായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ പേരിൽ വലിയ ആൾക്കൂട്ടങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിക്കാറുണ്ട്.